നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ ഇതുപോലെ ബുഷിയായിട്ട് ഫ്രഷായി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റിൻ്റെ കാര്യമാണ്. നമ്മൾ തീരെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്, നല്ല തണലത്താണ് ചെടി വെക്കേണ്ടത്. രണ്ടാമത്തെ നമ്മൾ വെള്ളമാണ്. വെള്ളം ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചീഞ്ഞു പോകും തണ്ടൊക്കെ, പിന്നെ വേരൊക്കെ ചീഞ്ഞു പോകും. നമ്മൾ പോട്ട് നനവ് നോക്കിയതിന് ശേഷം നമുക്ക് രാവിലെ ഒന്ന് നനച്ചു കൊടുക്കാം, വൈകുന്നേരം ഇലകളുടെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ മൂന്നാമത്തെ കാര്യം നമുക്ക് വളം കൊടുക്കുന്ന കേട്ടോ. മാസത്തിൽ എന്തായാലും രണ്ട് പ്രാവശ്യം നമ്മൾ വളം കൊടുക്കണം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ basacote fertilizer. ഇത് അഗ്ലോണിമ പ്ലാന്റ്സിനും അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സിനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ബേബി പ്ലാന്റ് ഉണ്ടാവാനും ഇലകളൊക്കെ നല്ല ഫ്രഷായി നിൽക്കാനും നല്ല ഷൈനിങ്ങോടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ പോട്ടിൻ്റെയും ചെടിയുടെയും വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ basacote fertilizer കൊടുക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ basacote ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരാളെൻ്റെ എന്നെ കമൻറ്റിലൂടെ വിളിച്ച് ചോദിച്ചത് കൊണ്ടാണ് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നമുക്ക് ഒരുപാട് കൊടുക്കരുത്, നമുക്ക് ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് കൊടുക്കണം. ആദ്യത്തേന് ഞാൻ കുറച്ചും കൂടി ബോൾ കൂടുതലാണ് കൊടുത്തത്, രണ്ടാമത്തെ ചെറിയ ചട്ടിയെ കൊണ്ടും കുറച്ച് ചെടിയെ കൊണ്ടും കുറഞ്ഞ അളവിലാണ് എടുത്തത്. അപ്പോൾ ചെടിക്ക് അനുസരിച്ചും ചട്ടിയുടെ വലിപ്പം ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് നമ്മൾ ഈ തരി ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആറ് മാസത്തേക്ക് വളം കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് രണ്ട് മാസം കഴിയുമ്പോൾ കുറച്ച് NPk വളം സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം. അതുപോലെ ഇലകളിലൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലും കലാത്തിയ പ്ലാന്റ്സ് നല്ലതാണ് കേട്ടോ. കാരണം ഇവർക്ക് പിന്നെ ഹ്യൂമിഡിറ്റി ഇഷ്ടമുള്ള പ്ലാന്റാണ്.